കോഴിക്കോട് സ്വകാര്യ ബസ് ജീവനക്കാർ കാർ തടഞ്ഞു നിർത്തി യുവാവിനെ മർദ്ദിച്ചെന്ന് പരാതി. നൂറാംതോട് സ്വദേശി അലൻ ജോസിനാണ് മർദ്ദനമേറ്റത്. താമരശ്ശേരി പുല്ലാഞ്ഞിമേടിലാണ് സംഭവം. സമീർ സി മുഹമ്മദ് നൽകും വിശദാംശങ്ങൾ. സമീർ, എന്താണ് ഇങ്ങനെ വഴിയിൽ തടഞ്ഞു നിർത്തി അക്രമം നടത്താൻ അല്ലെങ്കിൽ ഇയാളെ മർദ്ദിക്കാനുണ്ടായ പ്രകോപനം?
ഗോകുൽ, പുല്ലാഞ്ഞിമേട് വെച്ചുകൊണ്ട് ഈ കാർ തടഞ്ഞു നിർത്തി യുവാക്കളെ മർദ്ദിച്ചു എന്നാണ് പരാതി. ഈ കാറിൽ 3 പേരാണ് ഉണ്ടായിരുന്നത്. അതിൽ വാഹനം ഓടിച്ചിരുന്ന അലൻ എന്ന യുവാവിനെയാണ് ക്രൂരമായി മർദ്ദിച്ചു എന്ന പരാതി പറയുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുള്ള സംഭവം ഇപ്രകാരമാണ്. കോഴിക്കോട് നിന്നും വയനാട്ടിലേക്ക് പോവുകയാണ് ഫോണിക്സ് എന്നുള്ള സ്വകാര്യ ബസ്. അതേ സമയത്ത് ഒരു KSRTC ബസ്സും പോകുന്നുണ്ട്. ആ KSRTC ബസ്സിനെ ഓവർടേക്ക് ചെയ്യാനുള്ള ശ്രമത്തിലായിരുന്നു. പക്ഷേ ആ KSRTC bus മുന്നിൽ കടന്നുപോയി. പിന്നീട് ഈ സ്വകാര്യ ബസ്സിന് കടന്നു പോകാൻ കഴിഞ്ഞില്ല. അതിന് മുന്നിൽ തടസ്സമായി നിന്നത് ഈ കാറായിരുന്നു. അങ്ങനെയാണ് ആ കാറിനെ പിന്നീട് മറ്റൊരിടത്തേക്ക് മുന്നിലേക്ക് ഈ ബസ് ഓവർടേക്ക് ചെയ്യുകയും പിന്നീട് ആ കാറ് വഴിയിൽ തടഞ്ഞു നിർത്തിക്കൊണ്ട് അതിലുള്ള ജീവനക്കാരെ മർദ്ദിക്കുന്ന, അതിലെ വാഹനം ഓടിച്ചിരുന്ന അലനെ മർദ്ദിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. കഴുത്തിന് കൊത്തിപ്പിടിച്ചു, അതുപോലെ തന്നെ ക്രൂരമായി മർദ്ദിച്ചു, മുഖത്തടിച്ചു തുടങ്ങിയിട്ടുള്ള പരാതികളാണ് ഈ യുവാവ് പറയുന്നത്. ഒപ്പം തന്നെ വാഹനത്തിന് കേടുപാട് വരുത്തുകയും ചെയ്തിട്ടുണ്ട്. ഈ സംഭവവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ അലൻ താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയിരിക്കുന്നത്. യുവാവ് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. സംഭവത്തിൽ ഈ ദൃശ്യങ്ങളുടെ കൂടെ അടിസ്ഥാനത്തിൽ ഒപ്പം തന്നെ യുവാവിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് താമരശ്ശേരി പോലീസ് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്.
ശരി
കണ്ടക്ടർക്കും ഡ്രൈവർക്കുമെതിരെയാണ് ഇപ്പോൾ യുവാവ് പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. ഗോകുൽ.
ശരി, സമീർ സി മുഹമ്മദാണ് വിവരങ്ങൾ നൽകിയത് കോഴിക്കോട് നിന്ന്.